നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എൽ ബി എസിന്റെ വെബ്സൈറ്റ് വഴിയുള്ള ജി എൻ എം കോഴ്സിന്റെയും എ എൻ എം കോഴ്സിന്റെയും റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതിനെക്കുറിച്ചും കോളേജ് ഓപ്ഷൻ രജിസ്ട്രേഷനെ കുറിച്ചുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ജി എൻ എം കോഴ്സിന്റെയും എ എൻ എം കോഴ്സിന്റെയും അപേക്ഷ നൽകിയ കുട്ടികളുടെ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. Final Rank List September പതിനാറാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് ശേഷമാണ് പബ്ലിഷ് ചെയ്യുന്നത്. ഫൈനൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന കുട്ടികൾക്ക് College Option Registration നൽകാം. നാളെ മൂന്ന് മണിക്ക് ശേഷം Final Rank List publish ചെയ്തു കഴിയുമ്പോൾ അതിൽ ഉൾപ്പെടുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും കോളേജുകളുടെ ഓപ്ഷനുകൾ നൽകാനായിട്ട് സാധിക്കുന്നതാണ്. ഓരോ കുട്ടികൾക്കും ഏതൊക്കെ കോളേജുകളാണ് അവരുടെ ഓപ്ഷനിൽ ഉൾപ്പെടുത്താൻ സാധിക്കുന്നത് എന്ന് അവരുടെ പ്രൊഫൈൽ പേജിൽ കോളേജിന്റെ ഓപ്ഷൻ വരുന്നതാണ്. ആ ഓപ്ഷനുകൾ മാത്രമാണ് അവർക്ക് ഉൾപ്പെടുത്തുവാൻ സാധിക്കുന്നത്. കേരളത്തിലെ ഗവൺമെന്റ് കോളേജുകൾ മാത്രമാണ് ജി എൻ എം കോഴ്സിന്റെയും എ എൻ എം കോഴ്സിന്റെയും ഈ അലോട്ട്മെന്റിൽ ഉൾപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ D H S, D M E എന്നീ വെബ്സൈറ്റുകൾ വഴിയായിരുന്നു ജി എൻ എം കോഴ്സിന്റെ അപേക്ഷ നൽകേണ്ടിയിരുന്നത്. ഡി എച്ച് എസിന്റെ കീഴിൽ പതിനാല് ജില്ലകളിലെയും ഗവൺമെന്റ് കോളേജുകളാണ് ഉണ്ടായിരുന്നത്. അതുകൂടാതെ കൊല്ലം ആശ്രമത്ത് ഒരു കോളേജ് കൂടി ഉണ്ടായിരുന്നു. അവിടെ എസ് സി എസ് ടി വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് മാത്രമാണ് അഡ്മിഷൻ നൽകുന്നത്. ബാക്കി ഓരോ ജില്ലയിലുമുള്ള കോളേജുകളിൽ എല്ലാ വിഭാഗത്തിലുമുള്ള കുട്ടികൾക്ക് ആപ്ലിക്കേഷൻ നൽകാമായിരുന്നു. അതുകൂടാതെ ഡി എം ഇയുടെ വെബ്സൈറ്റിലൂടെ മൂന്ന് കോളേജുകൾ ഉണ്ടായിരുന്നു. അവിടെ എസ് സി എസ് ടി വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് മാത്രമാണ് അഡ്മിഷൻ ലഭിക്കുന്നത്. തിരുവനന്തപുരം, കോഴിക്കോട് ഇവിടെ എസ് സി വിഭാഗത്തിലുള്ള കുട്ടികൾക്കും കോട്ടയത്ത് എസ് ടി വിഭാഗത്തിലുള്ള കുട്ടികൾക്കും മാത്രമാണ് അഡ്മിഷൻ ലഭിക്കുന്നത്. ഇത് ഡി എം ഇയുടെ കീഴിലുള്ള മൂന്ന് കോളേജുകളാണ്. ഓരോ കോളേജിലും മുപ്പത് സീറ്റ് വീതമാണ് ഉള്ളത്. തിരുവനന്തപുരത്തും കോഴിക്കോടും എസ് സി വിഭാഗത്തിലുള്ള കുട്ടികൾക്കും കോട്ടയത്ത് എസ് ടി വിഭാഗത്തിലുള്ള കുട്ടികൾക്കുമാണ് അഡ്മിഷൻ ലഭിക്കുന്നത്. എസ് സി എസ് ടി വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് ഫീസിൽ കൺസെഷൻ ഉണ്ട്. ബാക്കി എല്ലാവരും ഓരോ വർഷവും അയ്യായിരത്തി മുന്നൂറ് രൂപ വീതമാണ് ഫീസ് നൽകേണ്ടത്. ഇത് ഡി എച്ച് എസിന്റെ കീഴിൽ ഓരോ ജില്ലയിലുമുള്ള കോളേജുകളുടെ ലിസ്റ്റാണ്. ഇതിൽ കൊല്ലത്ത് രണ്ട് കോളേജുകളാണ് ഉള്ളത്. അതിൽ പതിനഞ്ചാമത് കൊടുത്തിരിക്കുന്ന കൊല്ലത്തെ ആശ്രമം കോളേജിൽ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള എസ് സി എസ് ടി വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് അഡ്മിഷൻ ലഭിക്കും. രണ്ടാമത് കൊടുത്തിരിക്കുന്ന കൊല്ലം നഴ്സിംഗ് കോളേജിൽ ആ ജില്ലയിലുള്ള കുട്ടികൾക്ക് മാത്രമാണ് അഡ്മിഷൻ ലഭിക്കുന്നത്. അതുപോലെ ബാക്കിയുള്ള എല്ലാ കോളേജുകളിലും അതാത് ജില്ലയിലുള്ള കുട്ടികൾക്ക് മാത്രമാണ് അഡ്മിഷൻ ലഭിക്കുന്നത്. ഓരോ കോളേജിലുമുള്ള സീറ്റുകളുടെ എണ്ണവും വാർഷിക ഫീസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. എസ് സി എസ് ടി വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് ഫീ കൺസെഷൻ ഉണ്ട്. ബാക്കിയുള്ള എല്ലാവരും ഓരോ വർഷവും അയ്യായിരത്തി മുന്നൂറ് രൂപ വീതമാണ് ഫീസ് നൽകേണ്ടത്. എ എൻ എം കോഴ്സുള്ള നാല് കോളേജുകളുടെ ലിസ്റ്റാണ് ഇത്. ഓരോ കോളേജിലുമുള്ള സീറ്റുകളുടെ എണ്ണവും വാർഷിക ഫീസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാ വിഭാഗത്തിലുമുള്ള കുട്ടികൾക്ക് അഡ്മിഷൻ ലഭിക്കും. എസ് സി എസ് ടി വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് ഫീസിൽ കൺസെഷൻ ഉണ്ട്. സെപ്റ്റംബർ പതിനാറാം തീയതി മൂന്ന് മണിക്ക് ശേഷമാണ് Final Rank List publish ചെയ്യുന്നത്. ഫൈനൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന എല്ലാ കുട്ടികൾക്കും College Option Registration ചെയ്യാം. നിങ്ങളുടെ പ്രൊഫൈലിൽ ഏതൊക്കെ കോളേജുകളാണോ നിങ്ങൾക്ക് ഓപ്ഷനായിട്ട് ഉൾപ്പെടുത്താൻ സാധിക്കുന്നത്, ആ കോളേജുകളുടെ എല്ലാം ലിസ്റ്റ് ഉണ്ടാകും. സെപ്റ്റംബർ പതിനാറാം തീയതി മൂന്ന് മണിക്ക് ശേഷം കോളേജ് ഓപ്ഷൻ ചെയ്യാനായിട്ട് സാധിക്കും.